ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
മലങ്കര മാർത്തോമ സുറിയാനി സഭ കുന്നംകുളം മലബാർ ഭദ്രാസനത്തിന്റെ 71-ാമത് കൺവെൻഷന് ചുങ്കത്തറയിൽ ഭക്തി നിർഭരമായ പരിസമാപ്തി. രാവിലെ നടന്ന കുർബാനയ്ക്ക് ഭദ്രാസനാധിപൻ ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് എപ്പിസ്കോപ്പ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
തുടർന്ന് അദ്ദേഹം സമാപന സന്ദേശം നൽകി. ഡോക്ടർ ഈശോ മാത്യു വചന പ്രഘോഷണം നിർവഹിച്ചു. Reverend PJ John, Jiji Mathew, Reverend Saju B John, Reverend Jo Mathew, PT Sajimon എന്നിവർ സംസാരിച്ചു. ചുങ്കത്തറ ശാലേം മാർത്തോമ ദേവാലയാങ്കണത്തിൽ കഴിഞ്ഞ 8 ദിവസമായി നടന്നുവന്ന കൺവെൻഷനിൽ 7 വടക്കൻ ജില്ലകളിലെയും ഗൂഡല്ലൂരിലെയും മാർത്തോമ വൈദികരും സുവിശേഷകരും സഭാംഗങ്ങളും പങ്കെടുത്തു. East Live, Edakkara. ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman UAE restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി 6 ചൊവ്വാഴ്ച 10 മുതൽ 2 വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.